നമസ്കാരം. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതുമായൊരു വിഷയമാണല്ലോ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചു വിറ്റു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു സ്പോൺസർ, അതായത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളർത്തിയതാര് എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ആ സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രധാന പ്രതിയായി ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ വിജിലൻസിൻ്റെ കണ്ടെത്തൽ അങ്ങനെയാണല്ലോ, അവിടെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിന് ശേഷം അവിടെ പറയുന്നു ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഇളക്കി മാറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അന്നേരം പറഞ്ഞത് പറ്റില്ല, അതിൻ്റെ ഒരു സാങ്കേതികവിദ്യ ഞങ്ങൾക്കില്ല എന്ന് അവിടുത്തെ അവർ പറയുന്നു. അതിനുശേഷം പതുക്കെ ആ സാധനം തിരിച്ച് മേടിച്ചുകൊണ്ട് പോയി. പുള്ളി അത് കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിലാണ് ഈ സംഭവം കൊണ്ട് കൊടുക്കുന്നത്, ആ ക്ലാഡിങ് ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റില്ല, ഞങ്ങൾക്ക് അതിനുള്ള സാങ്കേതികവിദ്യ ഞങ്ങളുടെ കയ്യിലില്ല എന്നവർ പറയുന്നു. അവിടെ നിന്ന് പുള്ളി തിരിച്ച് ഈ സ്വർണം, അതായത് ഈ പാളിയായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. പിന്നീട് തിരികെ എത്തുന്നു. തിരികെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് കൊണ്ട് കൊടുക്കുന്നത് ചെമ്പ് പാളിയാണ് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നതെന്ന് അവർ തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഓണർ തന്നെ അതിനെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. എന്ന് വെച്ചാൽ സ്വർണം മോഷ്ടിച്ചു. ഇനി ആർക്ക് വിറ്റു? ബാംഗ്ലൂർ കൊണ്ടുപോയി കച്ചവടം ചെയ്തു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ബാംഗ്ലൂർ കൊണ്ടുപോയി കച്ചവടം ചെയ്തു എന്ന് പറയുമ്പോൾ ഇത് ശബരിമലയിലിരുന്ന ഒരു സ്വർണ്ണപ്പാളി, അതിന് ഒരു മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. അതിപ്പോൾ ഈ പറയുന്ന പോലെ സ്വർണത്തിൻ്റെ യഥാർത്ഥ വിലയൊന്നുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു വില അതിന്, ഒരു പകിട്ട് അതിനുണ്ട്, അമൂല്യമാകും പിന്നീട്. ഇപ്പോൾ തിരുവാഭരണം എന്നൊക്കെ പറയുന്ന പോലെ അതിന് അത്രത്തോളം വിലയേറിയൊരു വസ്തുവാണ്. അത് ബാംഗ്ലൂർ കൊണ്ട് മറിച്ച് വിറ്റു എന്ന് പറയുന്നു. മറിച്ച് വിറ്റതിന് ശേഷം ഈ ചെമ്പ് പാളിയായിട്ട് ഈ മനുഷ്യൻ തിരിച്ച് വീണ്ടും ഈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തി വീണ്ടും പൂശി ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു നടപടിക്രമം. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് തോന്നുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു പക്ഷേ അബദ്ധം പിണഞ്ഞു പോയതായിരിക്കും. ഈ പറയുന്ന പോലെ ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠം കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനും ഒടുവിൽ കെണിയിലാകാനും. ഇനി അതല്ല, ഈ പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസൽ സംഭവിച്ചോ എന്നുള്ള കാര്യവും അറിയില്ല. അതായത് ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവിടെ ഇരിക്കുന്ന മുരാരി ബാബു, ജയശ്രീ, സുധീഷ് തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ബൈജു, ഇങ്ങനെയുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇവർ തമ്മിൽ തർക്കം ഉണ്ടായിട്ടാണോ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു പരാതിയുമായിട്ട് പോയത്, അതോ വിളക്കാൻ തേച്ചത് പാണ്ടായതാണോ എന്നും അറിയത്തില്ല. അതായത് ശബരിമലയിൽ ഇനിയിപ്പോൾ ഇങ്ങനൊരു വിഷയം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് നേരെ വരുന്നത് സർക്കാരിന് നെഞ്ചത്തോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താം, അങ്ങനെ ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ടിരിക്കുന്നവർ അയ്യപ്പൻ്റെ സ്വർണം കട്ടവരാണ് എന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊരു ചെറിയ കുൽസിത പ്രവൃത്തി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയെന്നറിയില്ല. എന്നിൽ തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയായി മാറുന്ന സവിശേഷമായ ഒരു സാഹചര്യം ഇവിടെ ഉടലെടുത്ത് വരികയും ചെയ്തു. പ്രധാനമായും ഇതിനകത്ത് പറയുന്നതിന് കാരണം എന്ന് വെച്ചാൽ സർക്കാരാണ് ഇതിനകത്ത് കുറ്റക്കാർ. അതായത് ഉടനെ എല്ലാവരും ഈ പറയുന്ന പല സൈബർ ഹാൻഡിലുകളിൽ നിന്നും അതോടൊപ്പം തന്നെ BJPയുടെ അടക്കമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് അടക്കം സർക്കാർ കുറ്റം ചെയ്തു, സർക്കാർ കൊണ്ടുപോയി വിറ്റു, മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ട് വിറ്റു, ദേവസ്വം ബോർഡ് മന്ത്രി കൊണ്ട് VN Vasavan കൊണ്ടുപോയി വിറ്റു എന്നടക്കമുള്ള നിരവധി കാര്യങ്ങളാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ട ആയിട്ടായിരിക്കും അങ്ങനെ ഒരു ഒരാൾ വന്നിട്ട് പറയുന്നു, കേന്ദ്രമന്ത്രി വന്നിട്ട് പറയുന്നു, ഇത് ഇപ്പം ഈ സ്വർണ്ണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ED അന്വേഷിക്കാനിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ED അന്വേഷണം അവരുടെ വഴിക്ക്, അതായത് ഈ സിനിമാ നടന്മാരുടെ പൃഥ്വിരാജിൻ്റെയും ദുൽഖർ സൽമാൻ്റെയൊക്കെ പിന്നാലെ അഴിച്ചു വിട്ടുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് VD Satheesan ഇത് എന്തിൻ്റെ കേടാണെന്നാണ് മനസ്സിലാവാത്തത്. VD Satheesan എന്താ സുരേഷ് ഗോപിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? അവരുടെ രണ്ടുപേരുടെയും ഇപ്പോൾ ഒരു നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിൽ അവർ രണ്ടുപേരോട് ഇങ്ങനെ പോകുന്ന സമയത്ത് ചേട്ടൻ്റെ എൻ്റെ ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന് ശ്രീനിവാസൻ പറയുന്ന പോലെ നമുക്ക് ചോദിക്കേണ്ടി വരും. VD Satheesan പറയുകയാണ്, അയ്യോ ചേട്ടൻ്റെ എൻ്റെ ശബ്ദം ഒരുപോലെ ഇരിക്കുന്നല്ലോ എന്ന് സുരേഷ് ഗോപിയോട് പറയേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ VD Satheesan നിൽക്കുന്നത്. അപ്പോൾ സർക്കാരാണ് ഇത് അടിച്ചു മാറ്റി വിറ്റത്, സർക്കാരാണ് കൊണ്ടുപോയി വിറ്റത്, എല്ലാം സർക്കാരിൻ്റെ പെടലേക്ക് കൊണ്ടിടുകയാണ്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് സർക്കാരിനെ ഏത് തരത്തിൽ കുറ്റം പറയും? 2019 ജൂലൈ മാസം 19-ാം തീയതി 20-ാം തീയതി ഈ രണ്ട് ദിവസങ്ങളിലാണ് ഈ സാധനങ്ങൾ, അതായത് അതുമായി ബന്ധപ്പെട്ട ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് 19, 20. എന്നാൽ നമ്മൾ വളരെ സൂക്ഷ്മം നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസങ്ങളിലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ആ സ്ഥലത്തില്ലായിരുന്നു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ ഒപ്പിട്ടത് അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളായിരുന്നു. ഈ രണ്ട് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സാധനം പിന്നെ അങ്ങ് കൊടുത്തു വിടുന്നു. അനന്തസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരാൾ, രമേശ് റാവു എന്ന് പറയുന്ന രണ്ട് പേരാണ് ഈ സ്വർണം അവിടെ നിന്ന്, ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് ഇളക്കി മേടിച്ചുകൊണ്ട് പോകുന്നത്. ഒപ്പിട്ട് കൊടുത്ത് ആരുടെയെന്ന് ചോദിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അപ്പം ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ വെച്ച് നടന്ന കാര്യമാണോ? അല്ല. തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ഓഫീസിൽ വെച്ച് നടന്ന കാര്യമാണോ? അല്ല. പിന്നെ എങ്ങനെയാണ് ഇവർ കുറ്റക്കാരാവുന്നത്? അല്ലെങ്കിൽ VN വാസവന്റെ ഓഫീസിൽ വെച്ചോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചോ നടന്ന കാര്യമാണോ? അല്ല. ഇതൊക്കെ ദേവസ്വം ബോർഡിന്റെ അവിടുത്തെ ഓഫീസിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് ആ സമയത്തൊരു മിനിറ്റ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ മിനിറ്റ്സിൽ അല്ലെങ്കിൽ ഒരു ഉത്തരവ് തിരുത്തൽ വരുത്തിയതാരാണ്? VN വാസവനോ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ തിരുത്തിയത്? അല്ല. അത് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ് അതിനകത്ത് തിരുത്തൽ വരുത്തിയത്. അങ്ങനെ ആ ഒരു ഉത്തരവ് വന്ന സാഹചര്യത്തിൽ അതിനെ തിരുത്തി ജയശ്രീ തിരുത്തി കൊടുത്തു. ഈ മുരാരി ബാബുവിന് എന്തിൻ്റെ കേടായിരുന്നു? അവിടെ ശബരിമലയിൽ വളരെ വൃത്തിയായിട്ടിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ സ്വർണം പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പിന്നെ കട്ടളപ്പടി ഉൾപ്പെടെയുള്ള അതിവിശിഷ്ടങ്ങളായ ഈ വസ്തുക്കൾക്ക് തിളക്കം പോരെന്നും ഇത് ഉടനെ മെയിൻ്റനൻസ് നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് എന്തിൻ്റെ കേടായിരുന്നു? ഒരു ബ്ലാക്ക്, അദ്ദേഹം മുരാരി ബാബുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒരു ബ്ലാക്ക് സ്മിത്ത് തന്ത്രി പറഞ്ഞു എന്നോട് ഇതിൻ്റെ തിളക്കം പോയിരിക്കുന്നു, പെട്ടെന്ന് സ്വർണം പൂശിക്കൊണ്ടുവരാൻ. തന്ത്രി പറയും ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് തന്ത്രിയും പറയുന്നു. അപ്പൊ മുരാരി ബാബു എന്നൊരു ബ്ലാക്ക് സ്മിത്തിനെ കൊണ്ട് ഗോൾഡ് സ്മിത്തിനെ കൊണ്ടുവരുന്നു. ഗോൾഡ് സ്മിത്ത് വന്നിട്ട് അതെല്ലാം പരിശോധിക്കുന്നു. എന്നിട്ട് പറയാണ് ഇത് സ്വർണം മുക്കേണ്ട സമയമായി, എത്രയും പെട്ടെന്ന് ഇതെല്ലാം അഴിച്ചെടുത്ത് ആരുടെ കയ്യിലാന്ന് വെച്ചാൽ കൊടുത്ത് വിട്ടോളൂ എന്ന് പറയുന്നു. എന്ത് ലാഘവത്തോടു കൂടിയാണ് ഇത്രയും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ.
എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് കൊടുത്തു വിടണ്ട എന്ന് പറഞ്ഞെടുത്ത് ഇവർ തന്നെ ഉത്തരവിൽ തിരുത്തലുണ്ടാക്കുന്നു. ഇത് സ്വർണ്ണത്തിന് മങ്ങലേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് മെയിൻ്റനൻസ് വർക്ക് നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മുരാരി ബാബു ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ആ റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ അതായത് ദേവസ്വം ബോർഡ് വിജിലൻസിന്റെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ മാത്രം നടത്തേണ്ട കാര്യങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളുടെ രണ്ടുപേരുടെയും കയ്യിൽ കൊടുത്തുവിട്ടത് അക്ഷന്തവ്യമായ അപരാധമാണ്, തെറ്റാണ്, അത് കുറ്റകരമായ അനാസ്ഥയാണ് എന്നുള്ളതാണ് വാസ്തവം. എന്തിനു കൊടുത്തു വിടണം? അപ്പൊ ഇത്രത്തോളം കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയേറെ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് എന്ത് കിഴങ്ങാണ് എടുത്തുകൊണ്ട് കൊടുത്തത്? അതാണ് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഇദ്ദേഹം പറയുന്നതാണ്, VN വാസവനും പറയുന്നത് അതാണ്, ഹൈക്കോടതിയുടെ ഉത്തരവിനെ ഞങ്ങൾ മാനിക്കുന്നു. ഇടക്കാല ഉത്തരവ് വന്നല്ലോ, അതിനെ ഞങ്ങൾ മാനിക്കുന്നു. 6 ആഴ്ച കൊണ്ട് അന്വേഷണം നടക്കും. ഇല്ലെങ്കിൽ വരുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇതേ BJPയും ഇതേ പ്രതിപക്ഷവും അല്ലെങ്കിൽ UDFും ചേർന്നിട്ട് നാളെ പറഞ്ഞ വരത്തും പിണറായിയുടെ പോലീസും പിണറായിയുടെ വിജിലൻസും അന്വേഷിച്ചുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായത്, അല്ലെങ്കിൽ അന്വേഷണത്തിൽ ഞങ്ങൾ കുറ്റക്കാരായത് എന്ന് നാളെ അങ്ങനെ എന്താണ് ഈ VD Satheesan കുറ്റക്കാരനാണെന്നല്ല പറയുന്നത്. ഇനി എങ്ങാനും അങ്ങനെ സംഭവിച്ചാൽ നാളെ പറയാൻ പോകുന്നത് അങ്ങനെയായിരിക്കും, പിണറായിയുടെ പോലീസ് അന്വേഷിച്ച് ഇങ്ങനെ ഇരിക്കും. ഞാൻ അന്നേ പറഞ്ഞതാ, ഞാനും പിന്നെ സുരേഷ് ഗോപിയും അന്നേ പറഞ്ഞതാ CBI കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറയും. അത് സ്വാഭാവികമായും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അപ്പം ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ റിപ്പോർട്ടിംഗ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയാണ്. അപ്പോൾ കേരള ഹൈക്കോടതിയിലായിരിക്കും ഇതിൻ്റെ റിപ്പോർട്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഗതികേട് വരുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ മുന്നിലല്ല, മുഖ്യമന്ത്രിയുടെയോ ദേവസ്വം ബോർഡ് മിനിസ്റ്ററുടെയോ മുന്നിൽ പോയി കൊടുക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട FIR ഇട്ട് അന്വേഷണം നടത്തണമെന്നത് ഉൾപ്പെടെയുള്ള കൃത്യമായി ശുപാർശ ചെയ്യാനേ ഇനിയും സംസ്ഥാന സർക്കാരിനെ കൊണ്ട് കഴിയുകയുള്ളൂ. അപ്പം VM Vasavan പറഞ്ഞനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളിതെല്ലാം സ്വാഗതം ചെയ്യുന്നു, ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. വളരെ എന്താ പറയുക, കൃത്യമായ നിലപാടാണ് ശരിക്കും VN Vasavan സ്വീകരിച്ചത്, സർക്കാരിൻ്റെതായ നിലപാട്. കാരണം ഇതിനകത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ആകപ്പാടെ പ്രോബ്ലത്തിലേക്ക് പോകും. ഇത് പിന്നീട് വേറൊരു ഒന്നാമത് ഇത് രാഷ്ട്രീയ വിഷയമായി ഇപ്പം അതിന് ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പം സർക്കാരിനെ നമ്മളിപ്പം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് എവിടെയെങ്കിലും സർക്കാരിനെ കുറ്റം പറയുന്ന ഏതെങ്കിലും ഒരു വാക്യം അല്ലെങ്കിൽ ഒരു വാക്കെങ്കിലും ഈ പറയുന്ന റിപ്പോർട്ടിനകത്തുണ്ടായിരുന്നു? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അതല്ലെങ്കിൽ സർക്കാരോ ആരെങ്കിലും ഇതിനകത്ത് കുറ്റക്കാരാണെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഒന്നുമില്ല. പക്ഷേ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അടുത്തുള്ള ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ച. ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശബരിമല മണ്ഡലകാലമായി കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ശബരിമലയിലേക്ക് നിയമനം ലഭിക്കുന്നതിന് വേണ്ടി ഇടിയും കൈക്കൂലി കൊടുപ്പും ഇവിടെ സ്ഥിരം പതിവായിട്ടുള്ള കാഴ്ചയായിരുന്നു. അതായത് UDF ഭരിക്കുന്ന കാലത്ത്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്തെ കൈയിട്ട് വാരൽ എന്തെങ്കിലും നടക്കുകയുള്ളൂ, ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കയ്യിൽ തടയുകയുള്ളൂ. അത് ദേവസ്വം ബോർഡുകാർക്ക് അറിയാം. അപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ ഇങ്ങനെ ഇവ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പം ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയുമായി പോയി എന്നുള്ളത് നമ്മുടെ മുന്നിൽ ഒരു വലിയ ചോദ്യമാണ്. എന്തുകൊണ്ടായിരിക്കാം പോയത്? അപ്പം അതായത് ഈ പറയുന്ന സ്വർണം വിറ്റു, അത് വിജയമല്യയുടെ പിന്നെ സ്വർണമാണ് അത്. ഇനി ബാംഗ്ലൂർ വിറ്റു എന്ന് പറയുന്നു. ഇനിയും വേറൊരു കാര്യമുണ്ട്, ഇത്രയും അമൂല്യമായൊരു വസ്തു വിജയമല്യ ഒന്നും കാണാതെ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം നമ്മുടെ രാജ്യത്തെ ഒരുമാതിരിപ്പെട്ട ബാങ്കുകളെ എല്ലാം കബളിപ്പിച്ച് കടന്നുപോയ ഒരാളാണ് ഈ വിജയമല്യ. അപ്പൊ ഇനി വിജയമല്യക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നു? ഇപ്പം നമുക്കറിയാം അവിടെ ഇരിക്കുന്ന ചെമ്പ് പാളികളിലൊക്കെ ഇത് അടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇടിമിന്നലേറ്റ് കഴിഞ്ഞാൽ അത് ഇറിഡിയമായി രൂപാന്തരം പ്രാപിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഇറിഡിയത്തിന് അമൂല്യമായ വസ്തുവാണ് ഇറിഡിയം, ഭയങ്കര വില കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇറിഡിയം പൊക്കാൻ വേണ്ടി വിജയമല്യ കാണിച്ച സൂത്രപ്പണിയാണോ ഇത്? ഇനി അതല്ല, തൻ്റെ കയ്യിലിരിക്കുന്ന സ്വർണം വലിയ വിലയൊന്നും ഇല്ലാത്ത സാധാരണ വിലയുള്ള ഒരു സ്വർണമാണ്, അതെടുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് ശബരിമലയിലെ സ്വർണം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അതിനെ കച്ചവടം ചെയ്യാൻ വേണ്ടി ഇനി വിജയമല്യ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. എങ്കിൽ തന്നെ അങ്ങനെ ചില സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം ഇപ്പോൾ പറഞ്ഞനുസരിച്ച് ഇത് ബാംഗ്ലൂരിൽ എവിടെയാണ് വിറ്റിരിക്കുന്നതെന്ന് പറയുന്നു. തന്നെയുമല്ല, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ വന്നിട്ടുമുണ്ട്. ഇതെല്ലാം വട്ടിപ്പലിശയ്ക്ക് 2 രൂപ പലിശയ്ക്ക് ഇത് പുറത്ത് കൊടുത്തിട്ടുമുണ്ട് എന്നാണ് അറിയുന്നത്. ഈ പണമൊക്കെ കൂടെ പലിശയ്ക്ക്, അതായത് ഭൂമി വാങ്ങി വെച്ചിട്ട് ഈ പണം വേറൊരാൾക്ക് ആൾക്കാർക്ക് കടമായിട്ടോ പലിശയ്ക്കോ ഒക്കെ കൊടുക്കുന്ന ഒരു രീതിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി വരുന്നതായിട്ടൊക്കെ റിപ്പോർട്ടുകളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തിനിത് ചെയ്തു, എന്തിനിത് ചെയ്തു എന്ന് മുരാരി ബാബുവും ചോദിക്കുന്നുണ്ട്, എസ് ബൈജുവും ജയശ്രീയും ഈ സുധീഷും ഒക്കെ ചോദിക്കും ചോദ്യം, നീ എന്തിനാടാ ഞങ്ങളോട് ഈ പണി കാണിച്ചത്? ഞങ്ങൾ മര്യാദയ്ക്ക് എങ്ങനെയെങ്കിലും അമ്പലം കട്ടുമുടിച്ച് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന സ്വർണ്ണം എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ തിരുവാഭരണം വരെ എടുത്ത് വിറ്റ് ഞങ്ങളങ്ങ് കഴിഞ്ഞുകൂടി പോകത്തില്ലായിരുന്നു. ഉള്ളതിൽ പങ്ക് നിനക്ക് തരുന്നില്ലേ? വല്ല വഴിയെ കൂടെ പോയാൽ നിന്നെ പിടിച്ച് ഞങ്ങളിവിടെ ആളാക്കിയില്ലേ സ്പോൺസറാന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഇപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പം ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കുറ്റകരമായ ഒരു മൗനം, അല്ലെങ്കിൽ വളരെ ഗോപ്യമായ ഒരു മൗനം പാലിക്കുന്നുണ്ട് BJP. ഇതിനകത്ത് അത്ര ശക്തമായ ഒരു ഇടപെടൽ, നമ്മൾ നാളെ ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുടെ ഒരു വലിയ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് BJPയുടെ ഒരു വലിയ പ്രക്ഷോഭം എന്നുള്ള നിലയിലേക്കൊന്നും കാണാത്തതെന്ന് മനസ്സിലാവുന്നില്ല. സുപ്രീം കോടതിയുടെ തന്നെ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി തന്നെ വന്ന സാഹചര്യത്തിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരളത്തെ നിർത്തി കത്തിച്ചവരാണ്. കേരളത്തിൽ ഒരു അയ്യപ്പൻ്റെ അല്ലെങ്കിൽ അയ്യപ്പന്മാരുടെ വാഹനത്തിന് കടന്നു പോകാൻ പോലും വഴി ഒരുക്കാതെ നാമജപ പ്രതിഷേധ യാത്ര നടത്തിയ കൂട്ടത്തിലുള്ളവരാണ് ഈ BJPക്കാർ. എന്നിട്ട് ഈ BJPക്കാർക്ക് ഇപ്പോൾ നാമജപവും ഇല്ല, പ്രതിഷേധവും ഇല്ല, യാത്രയില്ല. എന്തുകൊണ്ടാണ് എല്ലാവരും ഇക്കാര്യത്തിലൊരു മൗനം എന്നുള്ളത് മാത്രം മനസ്സിലാവുന്നില്ല. പിന്നീട് പന്തള രാജകുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോഴും അവരും ഒരു മൗനത്തിലാണ്. എന്തുകൊണ്ട് അവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളത് നമ്മളിൽ അത്ഭുതം ജനിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ശരിക്കും പ്രതികരിക്കേണ്ട ഒന്ന് രണ്ട് പേർ അങ്ങോട്ട് പ്രതികരിച്ച് കാണുന്നില്ല. പിന്നെ തന്നെയുമല്ല, ഒരു പൊതുവെ തണുപ്പ മട്ടിലുള്ള പ്രതികരണങ്ങളാണ് പലപ്പോഴും VD സതീശൻ്റെ ആണെങ്കിലും നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒക്കെ ആണെങ്കിലും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഈ വിഷയമൊക്കെ നടക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖർ ട്രെഡ്മില്ലിൽ നിന്ന് വീണ ഫോട്ടോ എടുത്തിട്ടുകൊണ്ട് ഞാൻ ഇങ്ങനൊന്നും ചെയ്യില്ലേ എന്നും പറഞ്ഞിട്ട് ജനങ്ങളെ ഉപദേശിക്കുന്ന ഒരു വലിയ ഉപദേശിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെയാണ് രാജീവ് ചന്ദ്രശേഖറിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ഞാൻ അങ്ങ് വന്ദേ ഭാരത് ഇവിടെ വീണ്ടും പിടിച്ചോണ്ട് വന്നു എന്നൊക്കെ പറയുന്ന നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധത്തിനോ ഒരു പ്രക്ഷോഭത്തിനോ ഒന്നും ഈ പറയുന്ന BJP ആകട്ടെ ഒന്ന് തയ്യാറെടുത്ത് നമ്മൾ കണ്ടില്ല. അപ്പം എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില ലിങ്കുകൾ ഇങ്ങനെ അലിഞ്ഞു ചേർന്നോ ഇഴ പിണഞ്ഞോ ഒക്കെ കിടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ഘട്ടത്തിലെങ്കിലും സംശയം തോന്നിയേക്കാം. അത്ര മാത്രമേ ഉള്ളൂ. അതിനകത്ത് അങ്ങനെയാണ് എന്നല്ല പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. ഇതുമായി ബന്ധപ്പെട്ട് FIR ഇട്ട് അന്വേഷണം ആരംഭിക്കണം, കൃത്യം അന്വേഷണം കോടതിയുടെ വഴിയെ തന്നെ പോകണം തുടങ്ങിയ കാര്യങ്ങളാണ്. സർക്കാരിന് അക്കാര്യത്തിൽ യാതൊരു ഭയവുമില്ല, സർക്കാരിന് പേടിക്കേണ്ടതായ യാതൊരു കാര്യവുമില്ല. കാരണം ഇതെല്ലാം കൃത്യമായ വഴിക്ക് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഇവർക്ക് സർക്കാരിന് കൃത്യമായ ഉറപ്പുണ്ട്. ഇവിടെ ഇത്രയേറെ വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പോകുമ്പോഴും മുഖ്യമന്ത്രി എവിടെയായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഇത് തെളിയട്ടെ. തെളിഞ്ഞിട്ട് വേണം ഈ ശബരിമലയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഇനി എന്തെല്ലാം കാര്യങ്ങൾ ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടെന്നും എത്ര കിലോ സ്വർണം വേറെ ഉരുക്കിയിട്ടുണ്ടെങ്കിലും ഉണ്ടെന്നും ഒക്കെ അറിയാൻ കഴിയുള്ളൂ. ഇനി തിരുവാഭരണം അവിടെ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കേണ്ടി വരും.